വെറുതെ അങ്ങാട് ഈ വെള്ളിയാഴ്ച വന്നിട്ട് ഇവിടെ കിടന്ന് കൂതറ കാണിക്കണ അവന്മാരുണ്ട്. അണ്ണനക്ക് പോ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് എന്നോട് എന്തിനു പറയല്ല,
മറ്റുള്ളവരോട്, അണ്ണനോടല്ലട്ടാ,
പിന്നെ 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 ആരെയാ?
ഇത് ആക്കല്ലട്ടാ, ഇത് ആക്കല്ലടാ.
അണ്ണനോടല്ലട്ടാ.
ഏ ഇവൻ നല്ല കുത്താണ്, അണ്ണനോടല്ല.
എന്താണ് എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം?
എന്നിട്ട് എന്നോട്
പ്രശ്നമൊന്നുമില്ല. പണിക്ക് പോകാണ്ട് കുറെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഓട്ടോ ഓടിക്കണുണ്ട്. എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ പണിക്ക് പോടാ പണിക്ക് പോടാന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ അണ്ണനോടല്ല പറഞ്ഞത്, പണിക്ക് പോണം.
അണ്ണനോടല്ലേ?
പെരേരല്ലേ,
അണ്ണനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അണ്ണ രാത്രി നമ്മ പണിക്ക് പോയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് ഈ കണ്ടാ കൊണ്ടാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നീ എന്തിനാ എന്നോട് പറയല്ല,
ഞാൻ അണ്ണനോട് പറഞ്ഞതല്ല, അണ്ണനോടല്ല, അണ്ണൻ പറഞ്ഞ മനസ്സിലാക്ക്.
ഇവിടെ ഇവിടെ പറഞ്ഞേക്ക.
പണിയെടുക്കണം.
ആ
നമ്മൾ ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ഇല്ലെന്ന് ഞാൻ പറയില്ല.
ആട്ടയെ പാത്തിരിക്കുന്നു പുറകില്.
ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്, പറയട്ടെ. ഞാൻ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റാണ്.
ആ ഉം
ഞാൻ രാത്രി ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകും, പകൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോകും.
ഉം
ഈ രണ്ട് സിനിമയിൽ ഞാനുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
രണ്ട് സിനിമയിലുണ്ടാവും.
ഡയലോഗ് ഒന്നുമില്ല, ഞാനുണ്ട് ആ പടത്തിൽ, ഡയലോഗ് ഒന്നുമില്ല.
അതെ, ആ, ഈ രേഖാചിത്രത്തില്
പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് കുറെ പേര് വന്നിട്ട് എൻ്റെ അടുത്ത് കൊടുക്കണ്ട്, നീ പണിക്കൂടാ പണിക്കൂടാന്ന്.
ഉം
ഞാൻ ഇപ്പോഴും പറഞ്ഞത് എൻ്റെ ഓട്ടോറിക്ഷ അപ്പുറത്ത് കിടക്കണ്ട്, വനിതാ മീൻ പുറകെ കിടക്കണ്ട്. അവിടെ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ കുടുംബം ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നത്.
ഉം
അല്ലാണ്ട് ഞാനിവിടെ വന്നിട്ട് ഈ റിവ്യൂ പറഞ്ഞിട്ടൊന്നും അല്ല ജീവിക്കണത്.
ഞാൻ മീൻ വിറ്റതാ ഞാൻ ജീവിക്കുന്നത്.
ഇതേ ഇയാള് മീൻ കച്ചവടമാണ്. ഇയാളെ പോലെ എന്നെ പോലെയൊക്കെ പണിയെടുത്ത് തിന്നുന്നതാണ് അണ്ണ.
ആട്ടയെ കണ്ടു പടി ആട്ടായ.
ആ
എല്ലാ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്,
ആ
പെരേരോട് പറയാം, പെരേരോട് പറയാം.
അണ്ണനോടല്ല. എല്ലാ അതെ, അണ്ണനായാലും പണിയെടുക്കണ കാര്യമില്ല, അത്യാവശ്യം സെറ്റിൽഡാണ്.
എടി ഞാൻ പണിയെടുക്കണ്ട, ഞാൻ ഗവേഷണം ചെയ്യണ്ട, ഞാൻ ഞാൻ ഡോക്ടറേറ്റ്
ഗവേഷണം ആ അമ്മ ഗവേഷണം ചെയ്യും. രാത്രി ഒമ്പത് മണിയാകുമ്പോ നോക്കിയാൽ മതി, അത് കാണുമ്പോ ഞങ്ങൾക്ക് അറിയാം ഗവേഷണം.
എനിക്ക് ആക്കലേ, ഭയങ്കര ആക്കലേട്ടാ.
അണ്ണന് ഗവേഷണം, അണ്ണ അണ്ണന് ഗവേഷണം
എടാ ഞാൻ
അല്ല, ആക്കിയതല്ല, അണ്ണന്റെ ഗവേഷണം ഞങ്ങൾ കാണുന്നുണ്ട് വീഡിയോയില്.
കാണുന്നത്.
ഞാൻ പി എച്ച് ഡി ചെയ്യുന്ന ആളാണ്, ഞാൻ ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാണ്.
ഞങ്ങൾ അണ്ണനെ ഫോളോവേഴ്സ് ആണ്, അണ്ണൻ മനസ്സിലാക്ക്. അണ്ണൻ ഡോക്ടറാണ്, എനിക്ക് ഭയങ്കര ചുമയുണ്ട്. അണ്ണൻ
ആ ഡോക്ടറല്ല, എന്റെ പുറത്ത് പോയാ ആ
എടാ, ആ ഡോക്ടർ അല്ലെന്ന്.
അണ്ണൻ ഡോക്ടറാ, എന്നെ ഒന്ന് പരിശോധിക്ക്, എനിക്ക് വയ്യ തീരെ.
ഡോക്ടറല്ല, എടാ ആ ഡോക്ടറല്ല.
പിന്നെ എന്ത് ഡോക്ടറാ എനിക്ക് ചോദിക്കട്ടെ, എന്തിന്റെ P H D?
ഞാൻ ഞാൻ റിസർച്ച് ചെയ്യാണ്, ഗവേഷണം, P H D P H D ചെയ്തോണ്ടിരിക്കാം.
ആ അപ്പൊ പിന്നെ അണ്ണനെ
എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ട്,
എടാ ആ ഡോക്ടറാണ് നീ
ശമ്പളം കിട്ടുന്നുണ്ടോ?
J
ഉദ്ദേശിച്ച ഡോക്ടറാ.
അല്ല
നെഞ്ചു വേദന, പനി, കഫക്കെട്ട് അതല്ല ഉദ്ദേശിച്ചത്.
J R F J R F ഉണ്ട്, സ്കോളർഷിപ്പ് ഉണ്ട്, സ്കോളർഷിപ്പ് ഉണ്ട്.
അതല്ല അതല്ല. ഏ
അല്ല, നിങ്ങൾ പറയണത് ഇവിടെ ഈ പണിക്ക് പോകാത്ത ആരെങ്കിലും വരുന്നുണ്ടോ ഈ വെള്ളിയാഴ്ചകളിൽ മാത്രം?
ഒരുപാട് പേര് വരുന്നുണ്ടോ?
വരുന്നുണ്ടോ?
ഇപ്പൊ നമ്മ പേര് പേര്
ആ
പേര് പറയാ, തൊട്ട് കാണിക്കാന്ന്.
പറയുന്നില്ല, പേര് പറയുന്നില്ലടോ.
തുപ്പി കാണിക്കാൻ വേണമെങ്കിൽ
ആ
പേര് പറഞ്ഞാൽ പലർക്കും സങ്കടവും.
വേണേ തുപ്പി കാണിക്കാൻ വേണേ.
സങ്കടമോ?
അതുകൊണ്ട് പേര് പറയുന്നില്ല.
ആ
കൂടെ വല്ല ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാനിപ്പോ ഇവിടെ വന്നവരോട് ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ.
ആ
നമ്മളിപ്പോ ഓട്ടോറിക്ഷ ഓടിച്ച അതേ ചേട്ടൻ മീൻ വിറ്റാണ്. ചേട്ടൻ വന്നേ,
ആ
ഞാൻ മീറ്റാ
ദേ ചേട്ടൻ മീൻ വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്.
ആ
ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞങ്ങളൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്.
ഉം ഉം
പണിക്ക് വേണ്ടി ഇവിടെ വന്ന് കൊണ അടിക്കുന്ന അവന്മാരുണ്ട്.
ഇങ്ങനെ എന്നിട്ട് മാത്രമല്ല ഞാൻ
ഉം ഉം ഉം
എനിക്കറിയാൻ പാടില്ല അതിനെ കുറിച്ചൊന്നും. അവരോട് എനിക്ക് പറയാനുള്ള പണിക്ക് പോകും. അണ്ണൻ ഡോക്ടർ പഠിച്ചാണെന്ന് പറഞ്ഞ്
ഉം
ഡോക്ടറേറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
ആ ചെയ്തോണ്ടിരിക്കുന്നത്. അണ്ണൻ ഇത്രയും പ്രായമായിട്ടും ഡോക്ടർ ചെയ്തോണ്ടിരിക്കുന്നത്. ഡോക്ടർ ആയിട്ടില്ലല്ലോ.
പ്രായം അത്ര നീ എന്ത് വെച്ചോണ്ടിരിക്കുന്നത്? ഭയങ്കര ഹൈപ്പാണല്ല നീ, എനിക്ക് നല്ല പണിയാണല്ലോ വെക്കടാ.
പണിയല്ല അണ്ണാ, കാര്യങ്ങൾ തുറന്നു
ഏഹ്
അല്ല, അണ്ണ- അണ്ണനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയണത്. അണ്ണനോട് എനിക്കൊന്നേ പറയാനുള്ളു,
ഉം.
ഡ്രസ് പറയാറുണ്ടാ, ഡ്രസ് പറയാറുണ്ടാ.
ഏ രാത്രിയാവുമ്പോ ഈ കൊണാടി നിർത്തി.
അത്രേ ഉള്ളു, വേറൊന്നുമല്ല.
ഇതിപ്പോ എത്ര ആളായി?
അണ്ണൻ എന്തെങ്കിലും പറയണമെങ്കിൽ അത് പകല് ഇവിടെ പറ. അത് എല്ലാം കഴിഞ്ഞ് രാത്രി എന്നിട്ട് അണ്ണൻ ഈ മറ്റുള്ളവരോട് പറ്റി പറയുമ്പോ മറ്റുള്ളവർക്ക് ഒരുപാട് ഹേറ്റാവുന്നുണ്ട്. അത് അണ്ണൻ നിർത്തണം.
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഒരു കാര്യമാണ്,
അണ്ണൻ അത് നിർത്തിയാ കൊള്ളാം.
ആർക്ക് കേട്ടായത്?
ഒരുപാട് ഒരു കാര്യം നമ്മുടെ അലൻ ജോസിനെ പറ്റി പറഞ്ഞത് ഭയങ്കര ഒരു അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് അലൻ ജോസ് ആയതുകൊണ്ട് അവനൊരു പൊട്ടനായോണ്ട് അവൻ വിട്ട് കളഞ്ഞു. പക്ഷെ ആ സ്ഥാനത്ത് ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എന്റെ പൊന്നു മോനെ, ആ എന്നെ കുറിച്ചാണ് അതൊക്കെ എന്നെ കുറിച്ചാണ് അണ്ണൻ പറഞ്ഞെങ്കിൽ അണ്ണൻ ഈ വെള്ളിയാഴ്ച അടുത്ത വെള്ളിയാഴ്ച അണ്ണൻ ഉണ്ടാവൂല.
ഞാൻ പറഞ്ഞ സത്യാണാ.
ഇത്
ആ
ഒരു കാര്യം
ഭീഷണിയല്ല കേട്ടാ.
അല്ല, ഞാൻ ഉള്ളതാ പറഞ്ഞതാ, ഉള്ള കാര്യം പറഞ്ഞാ.
എന്താടാ ശരിയല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ നമ്മള് ഒരു പേഴ്സണൽ ഒരാളെ പറ്റി പറയാണ്ടിരിക്കുക, അവരുടെ ഫാമിലിനെ കുറിച്ച്
നീ എനിക്ക് പണിയൊക്കെ
ഒരു കാര്യം ഒരു കാര്യം പറയാം.
പറയാ.
ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, വിഷ്ണു എന്നെ കൊണ്ടുപോകാറുണ്ട് പ്രോഗ്രാം സ്ഥലത്ത്.
അതെ, ഞാൻ കൊണ്ടുവരും, എന്റെ വണ്ടി കൊണ്ടുവരും
ഞാൻ മിമിക്രിയുടെ പരിപാടിയുണ്ട്. ഈ മൂന്നാല് പരിപാടിക്ക് ഇവനെ എന്നെ കൊണ്ടുപോയത് പ്രോഗ്രാം സ്ഥലത്ത് കൊണ്ടുപോയി, പ്രോഗ്രാം സ്ഥലത്ത് കൊണ്ടുപോയത്.
ഗസ്റ്റ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട്.
ഫ്ലവേഴ്സ് ടി വിയിലുണ്ടായിരുന്നു.
കാരണം വെച്ചാൽ നമ്മളും അതുപോലെ തന്നെ പ്രോഗ്രാം കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
അല്ല, ഈ അണ്ണന് ഡോക്ടറേറ്റ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അണ്ണൻ ഈ അങ്ങനെ പ- വെറുതെ വെറുതെ വരല്ല.
അണ്ണന് ഇപ്പൊ പണിക്ക് പോകേണ്ട കാലം, അണ്ണൻ ഓൾറെഡി വെൽ സെറ്റിൽഡ് ആണ്.
ആ
നീ എനിക്ക് റിസർച്ച് എടുക്കണം.
അല്ല അങ്ങനെയല്ല, അത് എന്തായാലും ആയിക്കോട്ടെ,
ഞാൻ
ആ
അണ്ണൻ ഓൾറെഡി സെറ്റിൽഡ് ആണ്.
എന്തിനാ ആയിക്കോട്ടെ എന്നാ എടി,
ആ
ഞാൻ അണ്ണന്റെ കാര്യമല്ല പറഞ്ഞ,
ഞാൻ
ആ
വേറെ പണി
ഏ ഒരു കാര്യം അങ്ങനെ തെറി ഒരു കുറച്ച് പേരോട് പറയാം, ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ആര് തെറി വിളിക്കാം. ഈ അണ്ണന്റെ പേരിൽ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത്
അതല്ല, ഈ അണ്ണൻ ഈ രാത്രി വന്നിട്ട് ഈ പെരേരനെ തെറി വിളിച്ചത് അതിനെന്താ പറയാനുള്ളത്?
ഒന്നും കാര്യമില്ല.
അത് ഞാൻ പറഞ്ഞില്ലേ, അത്
അത് മോശമല്ലേ?
ആ
അത് മോശമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം,
ഭയങ്കര മോശമാണ്.
ആ
ഞാൻ ഒരു ഒരാളോട് ഒരു കാര്യം പറയുക അത് മുഖത്ത് നോക്കി പറയും.
പക്ഷെ വേറെ കേസുണ്ടാ.
അല്ലാണ്ട് രാത്രി പോയിട്ട് ഇതേ
നീ എനിക്ക്
ഉം
എടാ എനിക്ക് അവളെ കണ്ടപ്പോ ക്രഷാണ്,
പണിയൊക്കെ,
ആ
നീ എനിക്ക് പണിയിട്ടിരിക്കല്ല,
അവളെന്നെ അങ്ങനെയാണ് ഊമി,
ആ
നല്ല പണി.
ആ പരിപാടിയൊന്നും നമ്മക്കില്ല എൻ്റെ പൊന്നു മോനെ.
ആ
നമ്മൾ ആ പരിപാടിക്ക് നിൽക്കാറുമില്ല. പിന്നെ അണ്ണൻ പറഞ്ഞ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേരയുടെ ഇങ്ങനെ ഫാമിലിനെ കുറിച്ച് ഒരു ദിവസം രാത്രി പറഞ്ഞു,
ഉം
അത് പുള്ളി എന്നോട് പറഞ്ഞാണ്.
അതൊരിക്കൽ അണ്ണൻ എന്ത് പറഞ്ഞാലും
പുള്ളി പറഞ്ഞ പുള്ളിയുടെ അമ്മയോട് ക്രഷ് ഉണ്ടെന്ന് ഞാൻ പറയണോ? അതെന്ത് വേണ്ടിയാ പുള്ളി പറഞ്ഞ
അയ്യോ,
അങ്ങനെ പറയരുത് അണ്ണ, അങ്ങനെ പറയരുത്, അത് മോശമാണ്.
എന്നോടാ? അല്ലെ, അങ്ങനെ ഒരു മകൻ പറയാൻ പാടില്ല. ഞാനല്ല പറയണ്ട, അവനാ പറയാൻ പാടില്ലാത്ത,
കാര്യം അവൻ പ്രതികരിക്കില്ല.
ഉം
പക്ഷെ വേറൊരു കാര്യം അണ്ണൻ മനസ്സിലാക്കി,
അവനാ പറയാൻ പാടില്ലാത്ത,
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനല്ല.
അണ്ണനൊരു കാര്യം മനസ്സിലാക്കണം.
അല്ല, ഞാനല്ല പറയണ്ട, അവനാ പറയാൻ പാടില്ലാത്ത.
അല്ല അത് അങ്ങനെ അത് മീഡിയാസിനോടാണോ പറയേണ്ടത്?
ഒരു ഏ അല്ല, അവൻ പബ്ലിക്കേ പറഞ്ഞില്ല.
അത് അത് എന്തിനാണ്?
അവന്റെ പറയാൻ കൊള്ളാത്ത എന്താ കാര്യം അവൻ പറഞ്ഞ?
ആ
അവന്റെ അമ്മയോട് ക്രഷാണ് ഞാൻ പറയണ പറഞ്ഞത്. ഒരു മകൻ ഏതെങ്കിലും മകൻ പറയോ?
അത് ഓക്കെ. അങ്ങനെ അവൻ
ഏത്
ആ അണ്ണൻ
അവനോട്
മകനാണ് പറയോ?
പ്രതികരിച്ച
ചോദിച്ചപ്പോ അവൻ പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞ.
അവൻ എന്നോട് പറഞ്ഞാണ്.
ആ എന്നാ ഇതിൽ ഇന്റർവ്യൂ പറഞ്ഞല്ലേ?
ആ ഞാൻ കേട്ടില്ലട്ടാ സ്വന്തം അമ്മേനെ പറ്റി പറഞ്ഞ.
ആ, ഇങ്ങനെ ആരെങ്കിലും പറയോ? അങ്ങനെ എന്ത് മോശം?
പിന്നെ ഞാൻ ഒരു കാര്യം പറയാ, അണ്ണൻ ഇപ്പൊ പറഞ്ഞത്
ഉം
പുള്ളി അത് നിരസിക്കുക നിരസിക്കുകയാണ്
പറ അണ്ണന്റെ
പുള്ളി എന്നെ വിളിച്ച് ഒരുപാട് കരഞ്ഞു അണ്ണൻ ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞു.
പുള്ളി. ആ കരച്ചിലെനിക്കറിയാം, അവന്റെ കരച്ചിലെനിക്കറിയാം.
പക്ഷെ വേറെ അമ്മേനെ പറഞ്ഞുകൊണ്ടാട്ടോ അണ്ണ, വേറെ എന്തായാലും ഞമ്മക്ക് നമുക്കോട് കുഴപ്പമില്ല.
അല്ല, അമ്മേനെ അവൻ പറഞ്ഞ കാര്യമാണ്. അവൻ പറഞ്ഞ അവൻ പറഞ്ഞ
ഞങ്ങള് കൊച്ചിക്കാരെന്ത് ശ്രമിക്കൂ അമ്മക്ക് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ നല്ല ഇടി ഞങ്ങൾ ഇടിക്കും പിടിച്ചിട്ട്.
അവനല്ലേ പറഞ്ഞതാ, ഞാനല്ല പറഞ്ഞതാ, ഞാനല്ല പറഞ്ഞ, അവനല്ലേ പറഞ്ഞതാ, ഞാനല്ല പറഞ്ഞതാ, അവനല്ലേ
ഉള്ള കാര്യം ഞാൻ പറയാം.
ഉം ആ
പറഞ്ഞതാ, അവനല്ലേ പറഞ്ഞതാ.
ആ അല്ല അണ്ണനിപ്പൊ എന്നെ ഇല്ല
അണ്ണന്റെ ഫോണ്
അവൻ പറയാ അവൻ പറയണ അവൻ പറയാണ് അവന്റെ ഫാദർ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്,
പിന്നെ ആ
ഉം
അവന്റെ മദറിന് അവിഹിതമുണ്ട്, ഇങ്ങനെയൊക്കെ അവനെ പറയുന്ന.
എടാ അണ്ണ,
അവന്റെ മദറായിട്ട് എനിക്ക് ക്രഷ് ഞാൻ പറയണം. ഇതെല്ലാം അവൻ പറഞ്ഞ പറഞ്ഞ മുഴുവൻ സത്യങ്ങളാണ്.
അപ്പൊ ഒരിക്കലും അത് അങ്ങനെ പറയാൻ പാടില്ല.
ഉം
സ്വന്തം അത് മീഡിയാസിനോടല്ല പറയേണ്ടത് അത്.
അല്ല, അയാൾ എടാ അയാളല്ലേ പറഞ്ഞത്, ഞാനാണ് പറഞ്ഞത്, അയാളല്ലേ പറഞ്ഞതാ. അയാൾ എന്നോട് പറയാണ്, ലുലു ലുലു അയാൾ കള്ളം പറയും, എത്ര കള്ളം പറയുന്ന.
പക്ഷെ അയാൾ പറഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞ എന്നോട്.
ലുലുമാലിലെ ടാക്കോബിൽ വെച്ച് എന്നോട് പറയാണ് ഈ കാര്യം പറയാണ്, നിങ്ങൾക്ക് വൈറലാണെങ്കിൽ ഇങ്ങനെ പറയാം.
ഇല്ല, ഇവിടെ നിർത്തൂടെ?
അയാളെ ഏതൊക്കെ ഉണ്ടാ
എന്തിനാ അവിടെ?
ഈ അണ്ണൻ പറഞ്ഞത് പുള്ളി കറക്റ്റ് ആണത്. അണ്ണ അണ്ണൻ പറഞ്ഞത് കറക്റ്റ് ആണ്. എന്നാ ഇന്റർവ്യൂ പറഞ്ഞവൻ എന്താ പൊട്ടത്തരം പറഞ്ഞാണത്.
ആ
അതുകൊണ്ട് അണ്ണൻ പ്രതികരിച്ചു.
പൊട്ടത്ര എങ്ങനെ ആരെങ്കിലും പറയും.
ഞാൻ ആദ്യമായിട്ട് കേൾക്കണ കേട്ടോ സ്വന്തം പെറ്റ തള്ളേനെ
ആ
അവന്റെ അമ്മയ്ക്ക് അവിഹിതമാണ്, അവന്റെ ഫാദർ ഡിവോഴ്സ് ചെയ്തല്ല, എന്തിനാ പബ്ലിക് മീഡിയ പറയാൻ?
ഇങ്ങനെ പറയണം.
അവനല്ലേ പറഞ്ഞതാ.
അത് മോശമായി പോയി അത് പറഞ്ഞത്.
ഞാൻ വൈറലാകാൻ വേണ്ടി ഇങ്ങനെ പറയണേ. ഞാൻ ഞാൻ അവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്,
ഓൾറെഡി വൈറലാണല്ലോ, പിന്നെ എന്തിനാ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ
ഞാനല്ല പറഞ്ഞിട്ടാ.
മറ്റേ പെരേരയുടെ കേസ്.
അവൻ പറഞ്ഞ മുഴുവൻ അവൻ എന്നോട് പറഞ്ഞ മുഴുവൻ സത്യങ്ങളാണ്.
ആ ഓക്കെ.
ഓക്കെ.
എന്തായാലും ഇത് അറിയാൻ പറ്റുന്നത് മമ്മൂക്ക ഒരു അപ്ഡേറ്ററാണ്. ഓഫ് ബീറ്റ് ആണെങ്കിലും കൊമേഴ്സ്യൽ ആണെങ്കിലും ചെയ്യുന്നത്. ഇതേപോലെ ലാലേട്ടൻ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പടത്തിന്റെ ട്വിസ്റ്റ് ട്വിസ്റ്റായിട്ടുണ്ട്. ഒരു ക്ലീശ മൂവി അല്ല, ഒരു മാസ് മസാല അല്ല, ഒരു ക്ലാസ് എന്റർടൈനറാണ്. ടൂട്ടിൽ ഇഷ്ടപ്പെടും. അങ്ങനെ വയലൻസ് വയലൻസ് വൾഗാരിറ്റി ഒന്നുമില്ല. മമ്മൂക്ക ആറാടിയാണ് പറയാം.